നമസ്കാരം, Angamaly Diary ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. ഒരു ചെറിയൊരു ക്ഷമാപണം പറയുകയാണ്. ഇന്നലെ ഇടേണ്ട ഡീറ്റെയിൽഡ് റിവ്യൂ ഇന്ന് മാറി വന്നതിൽ ക്ഷമ ചോദിക്കുകയാണ് ആദ്യം. ഞാൻ കഴിഞ്ഞ ദിവസം ഇത്തിരി തിരക്കിലായിരുന്നു ജോലി സംബന്ധമായിട്ട്. സിനിമ കണ്ടു കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ എൻ്റെ ചെറിയൊരു ഷോർട്ട് റിവ്യൂ ഒരു മൂന്ന് മിനിറ്റിൻ്റെ ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടായിരിക്കുമെന്ന് കരുതുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഷോർട്ട് വീഡിയോയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. lalettan ഞാൻ അങ്ങനെ ഞാൻ കണ്ടു എന്ന് പറഞ്ഞ രീതിയിലാണ് ഇട്ടിരിക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ സ്വന്തം lalettan, നമ്മളെങ്ങനെ ആഗ്രഹിച്ചുവോ lalettan കാണാൻ, അതേപോലെ അദ്ദേഹം വീണ്ടും നമ്മുടെ മുമ്പിലേക്ക് അവതരിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി പതിമൂന്നിലൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടൊരു lalettanുണ്ട്. രണ്ടായിരത്തി പതിനാറിലും വലിയ വിജയങ്ങളൊക്കെ അദ്ദേഹം നേടിയെടുത്തെങ്കിലും എവിടെയോ ഒരു നടൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് നമുക്ക് കൈമോശം വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് ഭ്രമരവും അങ്ങനെയുള്ള സിനിമകളിലൊക്കെ കണ്ടു മറന്ന lalettan ജനങ്ങളെങ്ങനെ കാണണമെന്ന് ജനങ്ങൾ കൂടുതലായിട്ട് ആഗ്രഹിക്കുന്നുണ്ടോ അതേ രൂപത്തിൽ, അതും ഒപ്പം തന്നെ നമ്മൾ പുലിമുരുകനിലും ലൂസിഫറിലുമൊക്കെ കണ്ട ആ ഒരു മാസ് ഓറ കൂടി നമ്മുടെ മുന്നിലേക്ക് എടുത്തു വയ്ക്കുന്ന രീതിയിൽ, ഒരുപക്ഷെ ഇതൊരു ബ്ലൻഡ് സിനിമ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ കറക്റ്റായിട്ടുള്ള ബ്ലൻഡിങ് ആണ് സിനിമയുടെ വിജയം. കൂട്ടുകളെല്ലാം തന്നെ ഒരേപോലെ പാകത്തിന് വേവോടുകൂടി പാചകം ചെയ്തെടുക്കുന്ന ഒരു വിഭവത്തെ പോലെയാണ്, അല്ലെങ്കിൽ ഒരു കറിയെ പോലെയാണ് ഒരു സിനിമ എന്ന് നമുക്ക് കരുതാം. ഒരു നല്ല വിരുന്ന് നമ്മുടെ മുമ്പിലേക്ക് ഒരുക്കിയിരിക്കുകയാണ് തരുൺ മൂർത്തിയും കൂട്ടരും. എല്ലാം പാകത്തിന് പാകം, എല്ലാം വേവിന് വേവ്, രസത്തിന് രസം, സ്വാദോട് സ്വാദ്. അങ്ങനെ നമ്മളൊരു സദ്യയെ വിശേഷിപ്പിക്കുന്നത് പോലെ തന്നെയാണ് ഈ thudarum എന്ന സിനിമയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ആരും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ളൊരു വലിയ വിജയത്തിലേക്കാണ് thudarum പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഞാൻ പ്രതീക്ഷിച്ചിരുന്നതാണ് കേട്ടോ. കാരണം ഓപ്പറേഷൻ ജാവ എന്ന സിനിമ കണ്ടപ്പോഴേ തന്നെ ഞാൻ ഈ മനുഷ്യനെ നോട്ട് ചെയ്തിരുന്നു, തരുൺ മൂർത്തി. ഒരു സാധാരണ സാഹചര്യത്തിൽ നിന്ന് ഇങ്ങനെയൊക്കെ കയറി വന്നൊരു സിനിമാ സംവിധായകനാവുക എന്നൊക്കെ പറയുന്നത് അത്ര ചെറിയൊരു കാര്യമല്ല. ആ കാര്യത്തിൽ അദ്ദേഹം വിജയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ആ വിജയം നമ്മളാരും പ്രതീക്ഷിക്കുന്നതിനേക്കാൾ എത്രയോ മുകളിലാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. ഇപ്പോൾ lalettan പോലെയുള്ള ഒരു താരത്തെ മുന്നിട്ട് ഒരു സിനിമ വെക്കുക, ആ സിനിമ വിജയിപ്പിക്കുക എന്നൊക്കെ പറയുന്നത് അത്ര ചെറിയൊരു കാര്യമല്ല. ആദ്യം തന്നെ തന്നെ ഇത് വിജയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. റിവ്യൂ എന്നതിനേക്കാൾ ഉപരി ഒരു വല്ലാത്തൊരു അനുഭവം എന്ന് തന്നെ എനിക്ക് നിങ്ങളോട് പങ്കുവെക്കാനുള്ളൂ. സിനിമ കണ്ട് തുടങ്ങിയപ്പോൾ ഒരു ആനയെ കാണിക്കുന്നുണ്ട്. ആനയെ കാണിച്ചപ്പോൾ തന്നെ ഞാൻ ചെറുതായിട്ട് എനിക്ക് സ്മെല്ല് ചെയ്തു, ഇതെന്താണ് കഥ എന്നൊക്കെ. അത് നിങ്ങൾ കണ്ടു തന്നെ മനസ്സിലാക്കുക.
ആനയും ആനയുടെ കുടുംബത്തെയൊക്കെ കാണിക്കുന്നുണ്ട്. സിനിമ നമുക്ക് കാണുമ്പോൾ ആ എന്താണോ അതിൽ ഉദ്ദേശിച്ചത് അത് ആ സിനിമയുടെ അവസാനത്തിൽ നമുക്ക് വീണ്ടും കാണാൻ സാധിക്കും, ഇതായിരുന്നു അതിൻ്റെ ഉദ്ദേശമെന്ന്. എന്തായാലും ഒറ്റയാനായി തകർത്താടുന്ന മലയാള സിനിമയുടെ തന്നെ ഒറ്റയാനായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ബോക്സ് ഓഫീസ് കണക്കുകൾ ഭേദിച്ചുകൊണ്ട് തൻ്റെ തന്നെ റെക്കോർഡുകൾ തകർത്തെറിഞ്ഞുകൊണ്ട് മമ്മൂക്ക, mohanlal എന്നിവരുടെ ആ ഒരു മത്സരത്തിൽ ഇപ്പോൾ mohanlal മുന്നോട്ട് കയറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കാരണം mohanlal എന്ന താരവും ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ നടന വൈഭവവും കൂടി ചേർന്നപ്പോൾ നമ്മൾ എന്താണോ കൈമോശം വന്നത്, ഒരു പണ്ടൊക്കെ നമ്മൾ പറയാറുണ്ട് ചെറിയ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരുപാട് വേദന തോന്നുമെന്ന്, ആ വേദനയോടുകൂടി അവർ കിടന്ന് നടക്കുമെന്ന്, അവരതിനെ തിരയുമെന്ന്. അങ്ങനെ തിരഞ്ഞൊരു കൊച്ചു കുട്ടിയുടെ മനസ്സിലേക്ക് പെട്ടെന്ന് ആ ഒരു സംഭവം കയ്യിൽ കിട്ടുമ്പോൾ ഉണ്ടാകുന്നൊരു അവസ്ഥയുണ്ടല്ലോ, ആ അവസ്ഥയിലായിരുന്നു ഇന്നലെ സ്ലീപ്പർ സെൽസ് ആയിട്ടുള്ള mohanlal ആരാധകർ. അതെ, അങ്ങനെ തന്നെ പറയാനാണ് എനിക്കിഷ്ടം. തരുൺ മൂർത്തി പറഞ്ഞതുപോലെ തന്നെ ആ സ്ലീപ്പർ സെൽസ് ആണ് ഈ സിനിമയുടെ വിജയ ഘടകം. കാരണം അവരെല്ലാവരും കാത്തിരുന്നത് അങ്ങനെയുള്ള ഒരു lalettanനെയാണ്. രണ്ടായിരത്തി പതിമൂന്നിലെ ദൃശ്യത്തിൽ അവർക്ക് കൈമോശം വന്ന ആ lalettan പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ വൻ വിജയങ്ങളൊക്കെ നേടിയെങ്കിലും എല്ലാവരും ആഗ്രഹിച്ചിരുന്ന ആ ഒരു പെർഫോമർ പ്ലസ് ആക്ടർ, ആ ഒരു ലെവലിൽ ഒരു സ്റ്റാർ പ്ലസ് ആക്ടർ, ആ ഒരു രീതിയിലുള്ളൊരു കോമ്പിനേഷൻ പിന്നീട് നമ്മൾ കണ്ടത് ഇപ്പോഴാണ് എന്ന് തന്നെ സംശയമില്ലാതെ പറയാം. എമ്പുരാനിൽ അത് കാണുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ആ ഒരു സിനിമ ഒരു ആവറേജിൻ്റെ ഒരു അല്പം മുകളിലേക്ക് നിൽക്കുമെന്നല്ലാ അല്ലാതെ അതൊരു വൻ സൂപ്പർ വിജയം നേടാ, സൂപ്പർ മെഗാ എന്താ പറയുക, അത്രയും ഒരു ഹിറ്റിലേക്ക് പോകേണ്ടിയിരുന്നൊരു സബ്ജക്റ്റ് ആയിരുന്നു എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ആ പടത്തിന് ഭാഗ്യമുണ്ട്. ആ വന്ന സമയത്ത് അതിന് നല്ല പ്രൊമോഷൻ കിട്ടി. അത് നെഗറ്റീവായാലും പോസിറ്റീവായാലും ചിത്രം അത്യാവശ്യം തിരക്കേടില്ലാത്ത രീതിയിലൊരു കളക്ഷൻ നേടിയെടുത്തു. ഇൻഡസ്ട്രി ഹിറ്റാണോ എന്നൊക്കെ ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ, അതിനെക്കുറിച്ച് വ്യാഖ്യാനിക്കാൻ ഞാനാളല്ല. കാരണം ഞാൻ മനസ്സിലാക്കിയെടുത്തത് ചെറിയ ചെലവിൽ എടുത്ത സിനിമ വലിയ രീതിയിൽ വിജയിക്കുമ്പോഴാണ് അത് ഇൻഡസ്ട്രി ഹിറ്റ് എന്ന് പറയുക. എന്നാൽ ഇത് ഇൻഡസ്ട്രി ഹിറ്റ് ആവാനുള്ള സാധ്യത കാണുന്നുണ്ട് thudarum എന്ന ചിത്രം. thudarum എന്ന സിനിമയെക്കുറിച്ച് കൂടുതലായിട്ട് പറയുകയാണെങ്കിൽ അതിലെ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അതൊരു സംവിധായകൻ്റെ സിനിമയാണ്, ഒരു ഫാൻ ബോയ് ഫിലിം. അത് നിങ്ങൾ കണ്ടു തന്നെ മനസ്സിലാക്കണം. നമ്മളിതുവരെ കാണാത്ത lalettan ഒന്നുമല്ല, എന്നാൽ കണ്ടു മറന്ന ആ lalettanനെ ഇപ്പോഴും അതേ എനർജിയോടുകൂടി ആ lalettan വീണ്ടും നമ്മുടെ മുമ്പിലേക്ക് വരാൻ സാധിക്കുമെന്നതിൻ്റെ ഒരു തെളിവ് ഇവിടെ നമ്മുടെ മുമ്പിലേക്ക് എടുത്തു വയ്ക്കുകയാണ് തരുൺ മൂർത്തിയും കൂട്ടരും. സുനിൽ എന്ന് പറഞ്ഞ സം തിര കഥ കഥാകൃത്തിന്റെ കഥ, അദ്ദേഹം കൊടുങ്ങല്ലൂരിലോ മറ്റോ, തൃശ്ശൂർ ജില്ലക്കാരനാണ്, നമ്മുടെ ജില്ലക്കാരനാണ്. അദ്ദേഹം കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിലോ മറ്റോ കണ്ട ഒരു ഡ്രൈവറുടെ നിസ്സഹായാവസ്ഥ, അദ്ദേഹത്തിൻ്റെ ഒരു മകൻ്റെ ആണെന്ന് തോന്നുന്നു, ബൈക്ക് നോക്കി നിൽക്കുന്ന ഒരു അവസ്ഥ, ആ പോലീസ് സ്റ്റേഷനിൽ കണ്ട അവസ്ഥ, അവിടെ നിന്ന് തുടങ്ങുകയാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഈ ഒരു കഥാപാത്രത്തെ. ഈ കഥാപാത്രത്തെ അദ്ദേഹം മനനം ചെയ്ത് മനനം ചെയ്ത് അങ്ങനെ മുന്നോട്ട് പോയി. അങ്ങനെ ജോഷി എന്ന് പറഞ്ഞ മനോഹരമായിട്ട് സംവിധാനം ചെയ്യുന്ന ഒരു പ്രതിഭാധനനായ സംവിധായകൻ അദ്ദേഹത്തിൻ്റെ കൈകളിലേക്ക് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഈ സിനിമ കൊണ്ടുചെന്ന് പറഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. കാരണം ബെൻസ് വാസു എന്ന പേരിൽ അന്ന് തന്നെ ഈ ചിത്രം പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ പിന്നീട് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് ഈ സിനിമ വീണ്ടും വേണ്ടെന്ന് വെച്ചു. പിന്നെ വടക്കൻ സെൽഫിയുടെ ഡയറക്ടർ ഈ പടം ഏറ്റെടുത്ത് വീണ്ടും ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടു. പിന്നെ മറ്റൊരു ഡയറക്ടർ അത് ഏറ്റെടുത്ത് നടത്തുന്നു എന്ന് പറഞ്ഞിട്ടു. പക്ഷെ ആരും തന്നെ അത് പൂർത്തീകരിച്ചില്ല. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ ഇതാ ഏകദേശം പതിമൂന്ന് വർഷങ്ങൾക്ക് ഇപ്പുറം അത് ഓപ്പറേഷൻ ജാവയിലൂടെയും സൗദി വെള്ളക്കയിലൂടെയും ഒരുപാട് നിരൂപക പ്രശംസ നേടി ഒരു സാമ്പത്തിക വിജയം അല്ലെങ്കിൽ വൻ വിജയം നേടേണ്ട ഒരു സംവിധായകൻ എന്ന ലെവലിലേക്ക് വളർന്നുകൊണ്ടിരിക്കുന്ന തരുൺ മൂർത്തി എന്ന യുവ സംവിധായകൻ്റെ കൈകളിലേക്ക്, നവ സംവിധായകൻ്റെ കൈകളിലേക്ക് ഈ സബ്ജക്റ്റ് എത്തുകയും സുനിലും അദ്ദേഹവും ചേർന്ന് പരസ്പരം കൈകോർത്ത് തിരക്കഥ രചിച്ച് ഇപ്പോൾ ഒരുപാട് പറയേണ്ട ഒരു വിഷയം, ഈ കാലഘട്ടത്തിൻ്റെ ഒരു വിഷയം തന്നെയാണ് സിനിമയിൽ അവതരിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്ലസ് പോയിന്റ്. കാരണം ഒരു പൊളിറ്റിക്സ് ഈ സിനിമയിലുണ്ട്. ആ പൊളിറ്റിക്സ് നിങ്ങൾ സിനിമ കണ്ടു തന്നെ മനസ്സിലാക്കുക. പക്ഷേ ആ പൊളിറ്റിക്സിനേക്കാൾ ഉപരി ആ സിനിമ അവതരിപ്പിച്ചിരിക്കുന്ന ശൈലി, അതിൻ്റെ ഫ്ലേവറുകൾ ചേർത്തിരിക്കുന്ന രീതി, ആക്ഷൻ കമ്പോസ് ചെയ്തിരിക്കുന്ന രീതി, എഡിറ്റിങ്ങിൻ്റെ രീതി, വിഷ്വൽ ബ്യൂട്ടി, ക്യാമറ, പശ്ചാത്തല സംഗീതം, ഇതെല്ലാം കൂടി ഒരുമിച്ച് ഒരേ അളവിൽ ചേർന്ന് ഈ അടുത്ത കാലത്തൊന്നും ഒരു സിനിമ ഞാൻ കണ്ടിട്ടേ ഇല്ല. ഇത് സത്യം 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 നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പറയാൻ സാധിക്കും. lalettan എന്ന താരത്തിൻ്റെ അഴിഞ്ഞാട്ടം വർഷങ്ങൾക്ക് ശേഷം കണ്ടു. ഒപ്പം തന്നെ lalettan എന്ന മികവുറ്റ നടൻ്റെ, അഭിനയ സാമ്രാട്ടിൻ്റെ യഥാർത്ഥ തിരിച്ചുവരവ് thudarum സിനിമയിലാണ് അദ്ദേഹം വീണ്ടും നമ്മുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുന്നത്. മലയാളത്തിൻ്റെ mohanlal thudarum പടം തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. mohanlal thudarum എന്ന് പറഞ്ഞുകൊണ്ടാണ് സിനിമ ആരംഭിക്കുന്നത്. അതെ, അദ്ദേഹം തുടരുക തന്നെ ചെയ്യും, തുടരണം, തുടർന്നേ പറ്റൂ. അതാണ് മലയാള സിനിമയ്ക്ക് ഇപ്പോൾ അത്യാവശ്യം. mohanlal, മമ്മൂട്ടി മുതലായ സൂപ്പർ താരങ്ങളുടെ വളർച്ച എന്നും മലയാള സിനിമയെ വളർത്തി വളർത്തിയിട്ടുള്ളൂ. ഉയർച്ചയിലേക്ക് ഇപ്പോൾ കാണുന്ന മമ്മൂട്ടി mohanlal സിനിമകൾ നമുക്കൊരു പക്ഷേ എങ്ങനെയാണെന്ന് പുതിയ തലമുറയ്ക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഒരു കാലഘട്ടത്തിൽ ഇവരുടെ സിനിമകളില്ലായിരുന്നെങ്കിൽ ഒരു ബി ഗ്രേഡ് ലെവലിലേക്ക് സിനിമകൾ പോകുമായിരുന്നു. മലയാളം മലയാളം ഇൻഡസ്ട്രിയെ തന്നെ അങ്ങനെയാണ് സൗത്ത് ഇന്ത്യൻ ലോകവും ഒക്കെ നോക്കി കണ്ടിരുന്നത്. അങ്ങനെ ഉള്ള ഒരു സിനിമാ മേഖലയെ ഇങ്ങനെയാക്കി മാറ്റിയെടുക്കാൻ ഇവർ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ കഷ്ടപ്പാടുകൾക്കൊക്കെ ജനം ഇപ്പോഴും അവരോട് സ്നേഹം പ്രകടിപ്പിക്കുന്നുണ്ട്. കാരണം അവരാഗ്രഹിച്ച രീതിയിൽ മലയാള സിനിമയെ ഈ പറഞ്ഞ രണ്ട് താരരാജാക്കന്മാർ തങ്ങളുടെ തോളിലേറ്റി മുന്നോട്ട് കൊണ്ടുപോയി. ഇപ്പോൾ ഇതാ ഇത് mohanlalിൻ്റെ ഊഴമാണ്, lalettanൻ്റെ സമയമാണ്. അദ്ദേഹത്തിന് എന്താ പറയുക, ഒരു തിരിച്ചുവരവ് എല്ലാവരും കൊടുക്കാൻ ആഗ്രഹിച്ചിരുന്നു. നമ്മളൊക്കെ കമൽഹാസന് വിക്രം എന്ന സിനിമ എങ്ങനെയാണോ അതുപോലെ എന്ന് തന്നെ, അല്ലെങ്കിൽ അതിനേക്കാൾ അപ്പുറം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു സിനിമയെ. ഇത് അവതരിപ്പിച്ചിരിക്കുന്ന രീതി നന്നായിട്ടുണ്ട്. ഭാഗ്യരാജൊക്കെ ഇതിൽ വരുന്നുണ്ട്. ഭാഗ്യരാജ് അല്ല, സോറി, അദ്ദേഹത്തിൻ്റെ പേര് മനസ്സിൽ നിന്ന് പോയി.
സംവിധായകനാണ്, ഭാഗ്യരാജല്ല, ഭാരതിരാജ ഭാരതിരാജ അദ്ദേഹം ഈ സിനിമയിലൊരു ചെറിയ റോൾ ചെയ്യുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ ഞാൻ പറയേണ്ട കാര്യം, അത് നിങ്ങൾക്ക് മനസ്സിലാവും. ആ സിനിമ കാണുക നിങ്ങൾ. ഒരു തമിഴ് ഒരു സംസ്കാരം ഈ സിനിമയിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തമിഴ്നാട്ടിലും പടം ക്ലിക്കാവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ നവ താരങ്ങൾ, കുറച്ച് അഭിനേതാക്കൾ, പുതിയ അഭിനേതാക്കൾ വന്നിട്ടുണ്ട്. mohanlal ഇൻ്റെ മകനായിട്ടും മകളായിട്ട് അഭിനയിച്ചിരിക്കുന്ന വ്യക്തികൾ വളരെ തന്മയത്വത്തോടുകൂടി വളരെ സ്വാഭാവികത്തോടുകൂടിയാണ് അവർ അവതരിപ്പിച്ചിരിക്കുന്നത്. ശോഭന മാമും അടിപൊളിയായിട്ട് തന്നെ തൻ്റെ കഥാപാത്രത്തെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇർഷാദ്, അതുപോലെ തന്നെ മണിയൻപിള്ള രാജു ചേട്ടൻ, അതുപോലെ പല കഥാപാത്രങ്ങൾ ഇതിലിപ്പോൾ എബിൻ എന്ന് പറഞ്ഞൊരു കഥാപാത്രമുണ്ട്, എബിൻ ബിനോ, അവരും നന്നായി അദ്ദേഹവും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ അമൽ ഡേവിസ് സംഗീത്, അദ്ദേഹവും നന്നായിട്ട് തന്നെ ഇതിൽ തൻ്റെ ചെറിയൊരു റോളാണെങ്കിലും അദ്ദേഹം മികച്ച രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഹരിശ്രീ അശോകൻ നന്നായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. നന്ദുവൊക്കെ ചെറിയ റോൾ വന്ന് പോകുന്നുണ്ട് കേട്ടോ. ഇവരൊക്കെ ഉണ്ടെങ്കിൽ കൂടി ഒരു ഫൈറ്റിന് വേണ്ടി മാത്രം കുറച്ച് മലയാളത്തിലെ മല്ലന്മാരായിട്ടുള്ള കുറച്ച് വില്ലന്മാരെ അവതരിപ്പിക്കുന്നുണ്ട്. അതൊക്കെ കിടിലം ഫൈറ്റായിട്ടുണ്ട്. ഒരു മൂന്ന് ഫൈറ്റാണ് ഇതിൽ ഗംഭീരമെന്നെടുത്ത് പറയാനുള്ളത്. അതിൽ ഒരു പോലീസ് സ്റ്റേഷൻ ഫൈറ്റ് ഗംഭീരമായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫർഹാൻ ഫാസിൽ, അദ്ദേഹവും നല്ല രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ഒരു വ്യക്തിയുണ്ട്, ലാസ്റ്റിലേക്ക് വെച്ചതാണ് mohanlal ഇനെ. നമുക്ക് എല്ലാവർക്കും അറിയാം, mohanlal മികച്ച നടനാണ്, ഇതിനേക്കാളും നല്ല മികച്ച പ്രകടനങ്ങൾ അദ്ദേഹം കാഴ്ചവെച്ചിട്ടുണ്ട്. പക്ഷെ mohanlal ഇൻ്റെ ഒപ്പം കട്ടയ്ക്ക് നിൽക്കാൻ പറ്റിയൊരു വില്ലൻ ആദ്യ ഈ സിനിമയിലെ ഒരു സർപ്രൈസ് തന്നെയായിരുന്നു. ഞെട്ടിച്ച് കളഞ്ഞു, ചിരിച്ചുകൊണ്ട് നമ്മുടെ മുമ്പിലേക്ക് കടന്നു വന്ന് നമ്മളെ വിറപ്പിച്ചൊരു മനുഷ്യൻ, അങ്ങനെ തന്നെ പറയേണ്ടിയിരിക്കുന്നു. പ്രകാശ് വർമ്മ എന്ന് പറഞ്ഞ നിർവാണ എന്ന് പറഞ്ഞ അഡ്വർടൈസ്മെൻറ്റ് സ്ഥാപനത്തിൻ്റെ മേധാവി. അദ്ദേഹത്തിൻ്റെ സൂസു ആഡൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഞാൻ ഈ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇയാളെ എവിടെ കണ്ടിട്ടല്ലോ എന്ന് കുറേ കുറേ ആലോചിച്ച് ആലോചിച്ച് പുറത്തിറങ്ങിയപ്പോൾ ഞാൻ നെറ്റെടുത്ത് തപ്പി, ഇദ്ദേഹത്തിൻ്റെ പേര് തപ്പി നോക്കിയപ്പോൾ ആ നമ്മൾ ഉദ്ദേശിച്ച ആൾ തന്നെയാണ് പ്രകാശ് വർമ്മ. അദ്ദേഹം ഗംഭീരമായ പ്രകടനം. ഇതുവരെ ഇങ്ങനൊരു വില്ലനെ മലയാള സിനിമയിൽ ഞാൻ കണ്ടിട്ടില്ല. കാരണം ഒരു എൻ എഫ് വർഗീസൊക്കെ കടന്നു പോയപ്പോൾ നമുക്ക് അവിടെ അവശേഷിപ്പിച്ചിരുന്നൊരു ഗ്യാപ്പ് ഉണ്ട്. ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ പറ്റിയൊരു നടൻ, ഒരു പ്രതിഭ തന്നെയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ആദ്യ സിനിമയാണ്. അതുപോലെ തന്നെ ഈ സിനിമയിൽ ഓരോ കഥാപാത്രങ്ങളും അവരുടെ റോളുകൾ ഗംഭീരമായിട്ടുണ്ട്. ബിനു പപ്പുവിനെ എടുത്ത് പറയണം. ബിനു പപ്പു എന്ന് പറഞ്ഞാൽ പപ്പു എന്ന കുതിരോട്ടം പപ്പു എന്ന മികവുറ്റ പ്രതിഭാധനനായ നടൻ്റെ മകൻ. അദ്ദേഹത്തിൻ്റെ ഇതുവരെയുള്ള ഇമേജുകളെല്ലാം തകർത്തെറിഞ്ഞുകൊണ്ട് ഈ സിനിമയിൽ ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രമായിട്ടാണ് വരുന്നത്. ഗംഭീരമായിട്ട് തന്നെ അദ്ദേഹം തൻ്റെ കഥാപാത്രത്തെ എടുത്തു വെച്ചിരിക്കുന്നു. ഏതായാലും ലാലേട്ട, നിങ്ങളെ നമിച്ചു. അതുപോലെ തരുൺമൂർത്തി, നിങ്ങൾക്ക് ആയിരം ആയിരം നന്ദി. കാരണം ഞങ്ങളുടെ lalettan-നെ ഞങ്ങൾക്ക് തിരിച്ചു തന്നതിനെ. ഇനിയും ഇങ്ങനെ തന്നെ സിനിമകൾ തുടരുക. lalettan ഞങ്ങളുടെ ഹൃദയത്തിൽ ഇനിയും സിനിമയുടെ രാജാവായി, അഭിനയത്തിൻ്റെ സാമ്രാട്ടായി, ഒരേ ഒരു രാജാവായി വാഴാൻ എല്ലാവിധ അനുഗ്രഹങ്ങളും അദ്ദേഹത്തിന് കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. thudarum ഇനി വിജയ ചരിത്രങ്ങൾ രചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ തൃശ്ശൂർ രാഗത്തിലൊക്കെ വലിയ വിജയത്തിലേക്കാണ് സിനിമ പോയിക്കൊണ്ടിരിക്കുന്നത്. തുടർച്ചയായിട്ടുള്ള ഹൗസ്ഫുൾ ഷോസാണ്. എക്സ്ട്രാ ഷോകൾ വരെ രാത്രിയിൽ ആഡ് ചെയ്യപ്പെടുകയാണ്. അതെല്ലാം തന്നെ ഹൗസ്ഫുള്ളാണ്. വലിയൊരു കപ്പാസിറ്റി തിയേറ്ററാണ് തൃശ്ശൂർ. അവിടെ ആ ഒരു പോസ്റ്റ് ഞാൻ ഇന്ന് കണ്ടു, അത്ഭുതം എന്നുള്ളത് ആ വാക്കിന് ഇനി പ്രസക്തിയില്ല. അതായത് house full shows, house full shows അത്ഭുതമാകാതെ അത്ഭുതമാകാതെ ആകുന്നു എന്നാണ് പറയുന്നത് ഇനി മുതൽ. അതെ, lalettan ഒരു ഹെവി റെസ്പോൺസ്, പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിയ സിനിമയാണെങ്കിൽ അതിൻ്റെ അവസ്ഥ എന്താണെന്ന് നമ്മളിനി കണ്ടറിയേണ്ടിയിരിക്കുന്നു. അത് എത്രത്തോളം വലിയൊരു ഇൻഡസ്ട്രി ഹിറ്റിലേക്കാണ് പോകുന്നതെന്ന് കാത്തിരുന്ന് കാണാം. ഈ സിനിമ നിങ്ങൾ കാണുക, സിനിമ കണ്ട് നിങ്ങൾ എൻജോയ് ചെയ്യുക. ഇതിൻ്റെ എല്ലാ വിഭാഗത്തിനും എല്ലാവിധ ആശംസകളും നേരുന്നു. thudarum എൻ്റെ ഈ അടുത്ത കാലത്തെ സിനിമാ ജീവിതത്തിൽ ഞാൻ കണ്ട സിനിമകളിൽ വെച്ചിട്ട് ഗംഭീര സിനിമ അങ്ങനെ തന്നെ പറയേണ്ടിയിരിക്കുന്നു, ഇങ്ങനെ തന്നെ പറയേണ്ടിയിരിക്കുന്നു. എ ക്ലാസ്. ഈ അടുത്ത കാലത്തൊന്നും എനിക്ക് അങ്ങനെ ഒരു സിനിമയെക്കുറിച്ച് പറയേണ്ടി വന്നിട്ടില്ല. ആരുടെ സിനിമയ്ക്കും അങ്ങനെ എനിക്ക് പറയേണ്ടി വന്നിട്ടില്ല. കാരണം ഇത്രത്തോളം ആളുകളെ എൻ്റർടൈൻ ചെയ്യിക്കാനും അതുപോലെ തന്നെ വികാരങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുപോകാനും വിക്ഷുബ്ധമാക്കുന്ന രംഗങ്ങൾ കൊണ്ട് നമ്മളെ ഞെട്ടിക്കാനും ഈ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഒരു പത്മരാജൻ, ജോഷി, I V Sasi സിനിമകളൊക്കെ പണ്ട് കാലത്ത് കാണുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു ഒരു രോമാഞ്ചിഫിക്കേഷനും ഒരു മാനസിക വ്യാപാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഈ സിനിമയിൽ നമുക്ക് കിട്ടുന്നുണ്ട്. എല്ലാവരും നിറഞ്ഞ സദസ്സോടുകൂടി തന്നെ ഇനിയുള്ള കാലം സിനിമ കാണും. കാരണം ഞാൻ കണ്ട തിയേറ്ററിൽ പകുതി ഫുള്ളേ ആയിരുന്നുള്ളൂ ആദ്യത്തെ ദിവസം. പക്ഷേ ഇന്നലെ തൊട്ട് അവിടെയും മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടായിരിക്കും. ടിക്കറ്റ് കിട്ടാൻ യാതൊരു സാധ്യതയില്ല ഇനി. അപ്പോൾ സിനിമകൾ കാണുക, കണ്ടതിന് ശേഷം അഭിപ്രായങ്ങൾ പറയുക. നല്ല സിനിമകൾ വിജയിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.